പൂവച്ചലിൽ ചിക്കൻ കറി അളവിൽ കുറഞ്ഞുപോയെന്നാരോപിച്ച് ഹോട്ടൽ ജീവനക്കാരന് മർദ്ദനം. നക്രാഞ്ചിറയിൽ മയൂർ ഹോട്ടലിലാണ് സംഭവം നടന്നത്. നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ രണ്ടു പേർ ചിക്കനും പൊറോട്ടയും പാഴ്സൽ വാങ്ങിയാണ് മടങ്ങിയത്. പിന്നീട് ഇവരും മറ്റു രണ്ടുപേരും എത്തി ചിക്കൻ കറിക്കൊപ്പം ഗ്രേവി കുറഞ്ഞുപോയെന്ന് പരാതി പറഞ്ഞു. ഗ്രേവി തരാമെന്ന് ജീവനക്കാർ പറഞ്ഞെങ്കിലും പണം തിരികെ നൽകണമെന്നാണ് സംഘം ആവശ്യപ്പെട്ടത്. ഇതോടെ ജീവനക്കാരുമായി വാക്കുതർക്കം ആരംഭിച്ചു. മർദ്ദനത്തിൽ ഭക്ഷണം കഴിക്കാനെത്തിയവർക്കും പരിക്കേറ്റു.
സാധനം വാങ്ങാൻ കയറിയതാണ്.
സംഭവവുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ ജീവനക്കാരൻ ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.
സാധനം വാങ്ങി പാഴ്സൽ ചെയ്തപ്പോൾ അവർക്ക് ഗ്രേവി വേണമെന്ന് പറഞ്ഞുണ്ടായ വിഷയം കൊണ്ട് കേഷ്യറെ കയ്യേറ്റം ചെയ്യുകയും കത്തി കൊണ്ട് കുത്തുകയും. സംഭവം ഇവിടെ രണ്ടുപേര് വെള്ളം അടിച്ചുകൊണ്ട് വന്ന് സാധനം വാങ്ങാൻ കയറിയതാണ്. അത് കഴിഞ്ഞ് സാധനം വാങ്ങി പാഴ്സൽ ചെയ്തപ്പോൾ അവർക്ക് ഗ്രേവി വേണമെന്ന് പറഞ്ഞുണ്ടായ വിഷയം കൊണ്ട് കേഷ്യറെ കയ്യേറ്റം ചെയ്യുകയും കത്തി കൊണ്ട് കുത്തുകയും ചെയ്തു. അവരെ ഈ താക്കോലിലുണ്ടാകുന്ന കത്തി നോത്താണ് ആ ഭയങ്കര മുഖത്ത് കുത്തിയത്. അങ്ങനെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ ചന്തയിലുള്ള ആളുകളാണ്, അറിയാവുന്ന ആളുകളാണ്. എനിക്ക് മുഖത്തും അല്ലാതെ ഇടികൾ കിട്ടിയിട്ടുണ്ട്. മൊത്തം കട സ്റ്റാഫുകൾക്കെല്ലാം അടി കിട്ടിയിട്ടുണ്ട്. പിന്നെ സാധനങ്ങൾ മൊത്തവും അവർ നശിപ്പിച്ചിട്ടാണ് പോയത്, ആഹാര സാധനം. പിന്നെ നമ്മളിപ്പോഴത്തെ ഇതനുസരിച്ച് രണ്ട് ലക്ഷം രൂപ കൂടുതൽ നഷ്ടമുണ്ടായി.